Vk bro ckd YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്ലാറ്റിലെ നോമ്പ് തുറയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഫ്ലാറ്റിലേക്ക് ഞങ്ങളെല്ലാവരും പോവുകയാണ്. എല്ലാ വർഷവും നടത്താറുണ്ട് ഫ്ലാറ്റിലെ നോമ്പ് തുറയിൽ, ഫാമിലിയാണ് നടത്തൽ എല്ലാ വർഷവും. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഫ്ലാറ്റിലെ നോമ്പ് തുറ. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ ഫ്ലാറ്റിൽ എത്തിയിട്ട് ബാക്കി നോമ്പ് തുറയുടെ വിശേഷങ്ങളുമായി കാണാം. അപ്പോൾ നമ്മളെ ചാനലിൽ മറക്കണ്ട, Vk bro ckd share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
അപ്പം നമ്മളങ്ങനെ ഫ്ലാറ്റിലെത്തി. ഫ്ലാറ്റിലെത്തിയതിന് ശേഷമാണ് ഈ വീഡിയോ ഇങ്ങനെ എടുക്കുന്നത്. അതിന് ശേഷം ഇതാ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് വെറുതെ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. ഇതിന് ശേഷം നമുക്ക് വീട്ടിലെന്താ അവസ്ഥ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് കയറാം, ഫ്ലാറ്റിലോട്ട്.
അപ്പം നമ്മൾ ഫ്ലാറ്റിലേക്ക് കയറി, ഇവിടെ ഫുഡൊക്കെ റെഡി ആയിക്കണു.
ആഹാ, ഫുഡൊക്കെ റെഡിയാക്കി വെച്ചുക്കണു. ഞങ്ങൾ 6:30 ആയിക്കൊണ്ടിട്ടപ്പോൾ വന്നപ്പോൾ. അപ്പോൾ ഫുഡൊക്കെ ഓക്കെ ആയിക്കണു, എല്ലാം റെഡിയാണ്. കരിക്കഞ്ഞി, ജ്യൂസ്, ഫ്രൂട്ട്സ്, എണ്ണക്കടികളൊക്കെ റെഡിയാണ്. ഒക്കെ അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് നല്ല രസമാക്കി വെച്ചുക്കണു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉപ്പ, ഉമ്മ, പെങ്ങൾ, ഞങ്ങൾ മൂന്നാളാണ് വന്നിക്കണത്. പിന്നെ പെങ്ങളെ മോനും. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഫ്രൂട്ട്സ്, മുന്തിരി, തണ്ണിമത്തൻ, സമൂസ, പൊക്കവട, മുന്തിരി ജ്യൂസ്, കരിക്കഞ്ഞി, പറയുമ്പോൾ തന്നെ പിടുത്തം കിട്ടില്ല. എല്ലാം റെഡിയാണ്. ഒക്കെ അടിപൊളിയാക്കി നല്ല രസമാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതായിരിക്കണതാണ് ഉപ്പ. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഏകദേശം ഒരു 3 മിനിറ്റിൻ്റെ ഇതുള്ളൂ. അപ്പോൾ ഞാൻ ആ ടൈം കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇതാണ് നമ്മൾ പപ്പായ. ഈ പപ്പായ നമ്മൾ ഫ്ലാറ്റ് അപ്പുറത്തുള്ള ഒരു തയ്യുമെന്ന് എടുത്താ കേട്ടോ. അതിന്മേൽ ഇപ്പോൾ പൊട്ടിച്ച് കൊടുന്നിട്ട് ഇപ്പോൾ അങ്ങനെ സെറ്റാക്കിയതാണ്. ആ പപ്പായയുടെ വീഡിയോ ഇപ്പം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ മൊത്തം സെറ്റ് റെഡി. അതിന് ശേഷം ഇതാ പെങ്ങളെ മോനെത്തി. ഞങ്ങളിങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ് ഫ്ലാറ്റിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ബാങ്ക് കൊടുത്തു, നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം ചായ കുടിക്കണു, സമൂസ കഴിക്കണു, ഫ്രൂട്ട്സ് കഴിക്കണു, തണ്ണിമത്തൻ കഴിക്കണു, തരിക്കഞ്ഞി കുടിക്കണു. എല്ലാം അടിപൊളിയായിക്കണു. ഉഷാർ ഏകദേശം.
അതിനുശേഷം ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞ് വന്നത് ബിരിയാണി എടുക്കും. അയവാ, സൂപ്പർ ബിരിയാണിയാണ്, ഒന്നും പറയാനില്ല. ഏയ്, എല്ലാം ഒത്തിണങ്ങിയ ബിരിയാണി പറഞ്ഞ മാതിരിയാണ്, അടിപൊളി. അതിന് ശേഷം നമ്മൾ ഫ്ലാറ്റിൻ്റെ സെൻട്രൽ കയറി റിലാക്സിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ അങ്ങനെ എടുത്താണ്. ആ ലൈറ്റും കാര്യം ആ മുറ്റവും ആ ഒരു വൈബും കണ്ടപ്പോൾ ഞാൻ അങ്ങനെ എടുത്താണ് ഈ വീഡിയോ. അതിന് ശേഷം നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിയാറായി. ഓക്കെ.
അപ്പോൾ നമ്മുടെ നോമ്പ് തുറെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫ്ലാറ്റത്തെ ഈ വർഷത്തെ നോമ്പ് തുറ കഴിഞ്ഞു. അടിപൊളിയായി. ഫുഡൊക്കെ ഒന്നും പറയല്ല, അടിപൊളി ഫുഡ്. ബിരിയാണി ഇതാ ആമ്പൂർ ബിരിയാണിയാണ്, തമിഴ്നാട്. എന്തായാലും അടിപൊളിയായി. അപ്പോൾ നമ്മൾ channel Vk bro ckd share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കമൻറ്റ് വിടുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.